പ്രിയമുള്ളവരെ, K K S വോയിസിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏഹ് ഡിസംബർ ഇരുപത്തി നാല് സോറി ഡിസംബർ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഡിസംബർ ഇരുപത്തി അഞ്ചിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏഹ് മ- മോഹൻലാലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രം, സാധാരണഗതിയിൽ മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രമാണ് കേരളത്തിൽ ഇതുവരെയും ഏഹ് പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ മോഹൻലാൽ ചിത്രം, ബാറോസ് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മോഹൻലാൽ അഭിനയിക്കുന്നു എന്ന് മാത്രമല്ല, മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്നൊരു പ്രത്യേകതയുള്ള, വളരെ ഏഹ്, ആകാംക്ഷയുള്ള, കേരളം വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ബാറോസ്. അത് വലിയ മികച്ച വിജയം നേടുമെന്നും കലാപരമായും അല്ലാതെയും വലിയ ഉന്നത നിലവാരം പുലർത്തുമെന്നാണ് സിനിമാ ലോകം പ്രത്യേകമായിട്ട് ആ, ആകാംക്ഷപൂർവം കാത്തിരിക്കുന്നത്. ഒരുപാട് ആ, ക- അത്ഭുതങ്ങൾ ആ, അതോടുകൂടി ആ സിനിമയോടുകൂടി സംഭവിക്കും എന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഏ, മോഹൻലാൽ വലിയ പ്രതീക്ഷയാണ് ആ സിനിമയിൽ വെച്ച് പുലർത്തുന്നത്. മോഹൻലാൽ എഴുന്നൂറ് ദിവസത്തോളം ഉള്ള അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നത്തിൽ വിരിഞ്ഞ ഒരു ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. സിനിമ നാ- നാളെ കേരളത്തിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ഈ സിനിമയെക്കുറിച്ച് ഇതിന്റെ ഔദ്യോഗിക ഏഹ്, റിലീസ് തീയതി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഏഹ്, അദ്ദേഹം, അതായത് മോഹൻലാൽ എന്ന അസാധ്യ നടൻ, ഏഹ്, ഫാസിലിൻ, ഏഹ്, അദ്ദേഹത്തിന്റെ ഏറ്റവും സ- വലിയ ഏഹ്, ഉയർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഏഹ്, ഒരു അപൂർവ സംവിധായകനാണ്. സർഗസിദ്ധി കൊണ്ട് ഏറ്റവും പേരുകേട്ട ഒരു സംവിധായകനാണ് ഫാസിൽ എന്ന് പറയുന്നത്. ഫാസിലിനെ അദ്ദേഹം വിളിക്കുന്നുണ്ട്, ഇത് ഇതിന്റെ ഔദ്യോഗിക തീയതി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോഹൻലാലിനോട് ഫാസിൽ ചോദിച്ചു, എന്നാണ് ഈ ഇത് റിലീസ് ചെയ്യുന്നത്? അപ്പോൾ മോഹൻലാൽ ഫാസിലിനോട് പറഞ്ഞു, "ഏ, ഡിസംബർ ഇരുപത്തി അഞ്ചിന് റിലീസ് ചെയ്യണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്" എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഏഹ് ഫ- ഫാസില് അദ്ദേഹം ഏഹ് യാദൃശ്ചികതയുടെ ഏഹ് ഏറ്റവും വലിയൊരു കാര്യം പുറത്തുവിട്ടത് മോഹൻലാൽ പോലും അത് ഓർത്തില്ല എന്നുള്ളതാണ്. മോഹൻലാലിന് പോലും അപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അതായത് ഫാസിൽ ഏഹ് അത് മോഹൻലാലിനോട് പറയുന്നു, ഏഹ് മഞ്ഞിൽ വിരിഞ്ഞൊരു പൂ ഏഹ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ആ, സിനിമ, അതായത് ഇന്ന് കാണുന്ന മോഹൻലാലിനെ മോഹൻലാലാക്കിയ, ഇന്ന് കേരളം അറിയപ്പെടുന്ന മോഹൻലാലിനെ ഈ മോഹൻലാൽ എന്ന ഈ രീതിയിലേക്ക് കൊണ്ടുവന്ന, മോഹൻലാൽ അപ്രസക്തനായി നിന്നിരുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ഏഹ്, ഒരു നിർണായകമായ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവച്ച ഏഹ്, ആ, കേരളത്തിൽ ഒരിക്കലും നമ്മൾ മറന്നു പോകാത്ത ഒരു ചിത്രമാണ്. മ- സത്യത്തിൽ മോഹൻലാൽ ഫാസിൽ പറഞ്ഞതുപോലെ മഞ്ഞിൽ വിരിഞ്ഞ നടനാണ്. ആ മഞ്ഞിൽ വിരിഞ്ഞ നടന്റെ ഏഹ്, ആ ചിത്ര ആ ചിത്രം പുറത്തു വന്ന തീയതി എന്ന് പറയുന്നത് ഈ ഡിസംബർ ഇരുപത്തിയഞ്ച് ഒരു ക്രിസ്മസ് ഏഹ്, ദിനത്തിലാണ് അത് റിലീസ് ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴും, അതുപോലെ തന്നെ ഫാസിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏഹ് മോഹൻലാലിന് കേ- കേരളത്തിനെ ഏറ്റവും കൂടുതൽ കാണികൾ കണ്ട ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്നത്. അതിലെ പാട്ടുകൾ, മഞ്ഞിൽ വിരിഞ്ഞതിലെ പാട്ടുകളും ഈ മണിച്ചിത്രത്താഴിലെ പാട്ടുകളും. മണിച്ചിത്രത്താഴ് എന്ന് പറയുന്നത് കേരളീയർക്ക് വ- വളരെ അപൂർവം പേരെ അത് ക- ക- കണ്ട്- ഏഹ് കാണാതിരുന്നിട്ടുണ്ടാവുള്ളൂ. അത് എത്ര മനോഹരമായ ആ ചിത്രം മണിച്ചിത്രത്താഴ് എന്ന നിര- നം- അതിന്റെ ഒരു പ്രത്യേകത ആവർത്തനത്തോടു കൂടി കാണാൻ ഏഹ് നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഒരു വിരസതയുമില്ലാതെ നമുക്ക് തുടർച്ചയായി കാണാൻ തോന്നുന്ന ഒരു ചിത്രമാണ്, ഒരു ക്ലാസിക്കൽ ചിത്രമാണത്. ആ ചിത്രം ഏഹ് സ- ഏഹ് റിലീസ് ചെയ്തതും ഇരുപത്തിയഞ്ചാം തീയതിയാണ്. ഇതോടൊപ്പം അദ്ദേഹം മോഹൻലാലിന്റെ സ്വപ്ന പദ്ധതിയായ, മോഹൻലാൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു ത്രീ ഡി ചിത്രം കൂടിയാണ് ഈ പറയുന്ന ബാറോസ് എന്ന് പറയുന്നത്. അത് നാളെ പുറത്തിറങ്ങുകയാണ്. ഏഹ് ഏഹ് കേരളത്തിലെ ആ- ആരാധകർ സ്വാഭാവികമായിട്ടും ഏഹ് മോഹൻലാലിനോട് ഇഷ്ട ഇഷ്ടമുള്ളവർ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിനയ ഇതിനെ വലിയ ബഹുമാനത്തോടു കൂടി കാണുന്നവരുണ്ട്. അവരൊക്കെയും ഏഹ് വലിയ ഒരു പ്രതീക്ഷയിലാണ്. ഇത് വിജയിക്കുമെന്നാണ് ഏഹ് കരുതുന്നത്. ഇത് കേരളം ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഈ ചിത്രത്തിന്റെ പ്രത്യേകത, ഈ ഏഹ് മോഹൻലാലിന്റെ ഏറ്റവും നിർണായകമായ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും മണിച്ചിത്രത്താഴും ഈ ബാറോസും ഒരേ ദിവസമാണ് റിലീസ് ചെയ്യുന്നത് എന്നൊരു യാദൃശ്ചികത ഇതിനുണ്ട്. ഇത് ഈ യാദൃശ്ചികത വെറുതെ ആകില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ യാദൃശ്ചികത തീർച്ചയായിട്ടും ഈ കേരളത്തിൽ ക്ലിക്കാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.